എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള നേന്ത്രപ്പഴം പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ ഈ ഒരു പുളിശ്ശേരി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അധികം കറികളുടെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ചട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ സമയം നമുക്കിതിലേക്കുള്ള തൈരൊക്കെ എടുത്തു വയ്ക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ തൈര് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ച് നമുക്ക് ഉടച്ചെടുക്കാം. അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുത്താലും മതി. അപ്പം ഞാനിവിടെ നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ അധികം പുളിയില്ലാത്ത തൈരുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ തൈരൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് തിരുമിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ പഴമൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പഴമൊക്കെ ഞാൻ ഇതുപോലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ ഈ പഴത്തിൻ്റെ ഫ്ലേവറൊക്കെ പുളിശ്ശേരിയിലേക്ക് നന്നായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അരപ്പിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണം.
ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. റോ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ലോയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതങ്ങ് തിളച്ചു പോകരുത്, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഈ തൈരൊക്കെ ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ തൈരൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്, പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇല്ലെങ്കിൽ ചട്ടിയുടെ ചൂടിലിരുന്ന് ഇതങ്ങ് പിരിഞ്ഞ പോലെ ആയിപ്പോവും. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. അതിനുശേഷം കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ പാനിൻ്റെ ചൂട് കൊണ്ട് ഈ മുളക് പൊടിയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കോളും. ഇത് മതി. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഉടനെ ഇളക്കണ്ട, ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ കുറച്ചുകൂടെ ഒന്ന് കുറുകി നല്ല പാകമായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ പഴം പുളിശ്ശേരിയൊക്കെ രാവിലെ തയ്യാറാക്കി ഉച്ചയ്ക്ക് എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ അടുത്ത ദിവസം എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആവും. അങ്ങനെ ആകുമ്പോൾ ഈ പഴത്തിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഈ പുളിശ്ശേരിയിലേക്ക് കിട്ടും. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.